قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിർ വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പരിശുദ്ധ റമദാൻ മാസത്തിൽ Kuwait ഇസ്ലാഹി സെൻറ്റർ നടത്തുന്ന ഖുർആൻ പഠന പരിപാടിയിൽ പങ്കെടുക്കുന്നതിലുള്ള സന്തോഷം ആദ്യമായി ഇവിടെ രേഖപ്പെടുത്തുന്നു. മനുഷ്യജീവിതം ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. പതിനാറാം അധ്യായം സൂറ നഹ്ൽ എഴുപതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വല്ലാഹു ഖലഖക്കും സുമ്മ യതവഫാക്കും വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉംരി ലികൈ ലാ യഅലമ ബഅദ ഇൽമിൻ ശൈഅ ഇന്നല്ലാഹ അലീമുൻ ഖദീർ. അള്ളാഹു നിങ്ങളെ സൃഷ്ടിക്കുകയും പിന്നീട് നിങ്ങളെ മരിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാ അറിവും ലഭ്യമായതിനു ശേഷം ഒന്നും അറിയാത്ത വിധത്തിൽ പ്രായത്തിൻ്റെ അവശതയിലേക്ക് പിന്നീട് നിങ്ങൾ എത്തിച്ചേരുന്നു. അതേ രൂപത്തിൽ സൂറത്ത് റൂം മുപ്പതാം അധ്യായം അൻപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, അള്ളാഹുല്ലദീ ഖലഖക്കും മിൻ ളുഅഫിൻ സുമ്മ മിൻ ബഅദി ളുഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളുഅഫ. അങ്ങേയറ്റത്തെ ദുർബലാവസ്ഥയിലാണ് അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവൻ നിങ്ങൾക്ക് ശക്തി പ്രദാനം ചെയ്തു. നിങ്ങളുടെ ശക്തി ലഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളെ വീണ്ടും ദുർബലാവസ്ഥയിലേക്ക് അള്ളാഹു കൊണ്ടുപോകുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ സൂക്തങ്ങളിൽ മനുഷ്യജീവിതത്തിൽ കടന്നുവരുന്ന വ്യത്യസ്തമായ ഘട്ടങ്ങളെപ്പറ്റിയും മനുഷ്യജീവിതത്തിൻ്റെ നിസ്സഹായ അവസ്ഥയെ സംബന്ധിച്ചുമാണ് അള്ളാഹു മനുഷ്യ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത്. മനുഷ്യബന്ധങ്ങൾക്ക് മുന്തിയ പരിഗണനയാണ് ഇസ്ലാം നൽകുന്നത്. പ്രായം ചെന്നവരെയും വയോജനങ്ങളെയും പ്രത്യേകിച്ച് മാതാപിതാക്കളെയും പരിഗണിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യേണ്ട ആവശ്യകതയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ നിരന്തരമായി സംസാരിക്കുന്നുണ്ട്. ഇസ്രാ പതിനേഴാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങളിൽ അള്ളാഹു മനുഷ്യ സമൂഹത്തെ ഉത്ബോധിപ്പിക്കുന്നു. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഈ സൂക്തത്തിൽ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നതിൻ്റെ അനിവാര്യത വിശ്വാസികളെ ബോധ്യപ്പെടുത്തുകയാണ് ഖുർആൻ ചെയ്യുന്നത്. കാരുണ്യത്തോടുകൂടി എളിമയുടെ ചിറകുകൾ അവർക്ക് താഴ്ത്തിക്കൊടുക്കണമെന്നും അവർക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കണമെന്നും വിശുദ്ധ ഖുർആൻ വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഉത്ബോധിപ്പിക്കുന്നു. ഗവൺമെൻറ് പുറത്തുവിട്ട ഒരു കണക്കിൽ കേരളത്തിൽ എഴുപത്തൊമ്പത് ശതമാനം പ്രായം ചെന്നവർക്കും വീട്ടിൽ പരിഗണന ലഭിക്കുന്നില്ലെന്ന് പറയുന്നു. മുപ്പത്തിയാറ് ശതമാനം ശാരീരിക പീഡ പീഡനം അനുഭവിക്കുന്നവരും എഴുപത് ശതമാനം പീഡനങ്ങൾ പുറത്ത് പറയാത്തവരുമാണെന്ന് ആ കണക്കിൽ സൂചിപ്പിക്കുന്നുണ്ട്. പോപ്പുലേഷൻ റിസർച്ച് സെൻറ്റർ കണ കണ പുറത്തുവിട്ട ഒരു കണക്കിൽ ഇന്ത്യയിലാണ് കൂടുതൽ വൃദ്ധസദനങ്ങളെന്ന് സൂചിപ്പിക്കുന്നു. കേരളത്തിൽ സർക്കാർ തലത്തിൽ പതിനഞ്ചിലധികവും മറ്റ് ഏജൻസികൾ അഞ്ഞൂറിലധികവും വൃദ്ധസദനങ്ങൾ നടത്തുന്നതായി വിശദീകരിക്കപ്പെടുന്നുണ്ട്. ശാരീരിക അവശത അവശതകളെക്കാളും ഇന്ന് വയോജനങ്ങൾ നേരിടുന്നത് കടുത്ത അവഗണനയും മാനസിക പീഡനങ്ങളുമാണ്. പ്രായമായവർ ഒരു ഉപകാരമില്ലാത്തവരും തങ്ങൾക്കവർ ഭാരവുമാണെന്നാണ് പുതിയ ഉപഭോഗ സംസ്കാരത്തിൻ്റെ വീക്ഷണവും കാഴ്ചപ്പാടും. മറ്റുള്ളവരുടെ പരിഗണനയും ശ്രദ്ധയുമാണ് മനുഷ്യജീവിതത്തിന് സന്തോഷവും പൂർണ്ണതയും നൽകുന്നത്. മുതിർന്ന പൗരന്മാർക്കും പ്രായമായവർക്കും അർഹമായ അംഗീകാരവും പരിഗണനയും നൽകണമെന്ന് മഹാനായ പ്രവാചക തിരുമേനി ഉണർത്തിയതായി പ്രവാചക വചനങ്ങളിൽ കാണാം. ചെറിയവരോട് കരുണ കാണിക്കാത്തവനും വലിയവരെ മാനിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ലെന്ന പ്രവാചക വചനം എന്തുമാത്രം ശ്രദ്ധേയമാണ്. മുതിർന്ന മാതാപിതാക്കളുടെയും വയോജനങ്ങളുടെയും പെരുമാറ്റ വൈകല്യങ്ങളിൽ സഹനം അവലംബിക്കുകയും അവരുടെ നന്മയ്ക്കായി സദാ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.